ഹേ ഗായ്സ്, അപ്പം നമ്മുടെ ഈ വർഷത്തെ ലോങ് വീഡിയോയുടെ ആദ്യത്തെ വീഡിയോ ആണോ ഇത്. നമ്മുടെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ആണ് നിങ്ങളിത് ഈ കാണാൻ പോകുന്നത്. ആക്ച്വലി ഞാൻ ഈ ഫോൺ ഇങ്ങനെ കൈ പിടിച്ചേക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എൻ്റെ മൈക്ക് വർക്ക് ചെയ്യുന്നില്ല. കഴിഞ്ഞ മാസം നമ്മളാണെങ്കിൽ 1-ാം തീയതി ആണെങ്കിൽ വീഡിയോ ഇടാൻ വേണ്ടി നമ്മളാണെങ്കിൽ ഓരോ വീഡിയോസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേനും നമ്മുടെ മൈക്ക് പണി തന്നു. അങ്ങനെ മൈക്ക് വെച്ച് നമ്മൾ കുറേ കുറേ വീഡിയോസ് എടുത്തെടുത്തെടുത്ത് കഴിഞ്ഞപ്പോഴത്തേനാണ് മൈക്ക് കംപ്ലൈൻ്റ് ആണെന്ന് നമുക്ക് മനസ്സിലായത്. അപ്പം അത് കഴിഞ്ഞ് നമ്മൾ വീഡിയോ ഇടാൻ നോക്കിയപ്പോഴത്തേനും ഓരോരോ പരിപാടിയൊക്കെ ആയിട്ട് പോയി. അതുകൊണ്ടാണ് നമ്മളാണെങ്കിൽ ഈ മാസം നമ്മൾ ഫ്രീ ആയിട്ടിരുന്നപ്പോഴത്തേനും നമ്മളൊരു വീഡിയോ ഇടാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പം എനിവേ, ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഈ കാണുന്ന വീഡിയോ എന്താണെന്ന് വെച്ചാൽ 5 years of my YouTube life. അപ്പം 5 വർഷമായി നമ്മുടെ ആണെങ്കിൽ യൂട്യൂബിൽ നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങിയത്. ഇപ്പം നമുക്കാണെങ്കിൽ 4000 സബ്സ്ക്രൈബേഴ്സ് കിട്ടിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ മോണിറ്റൈസേഷനും കാര്യങ്ങളൊക്കെ എനേബിൾ ആയിട്ടുണ്ട്. പണ്ടത്തെക്കാളും കുറച്ച് യൂട്യൂബ് ചാനലിലെ വ്യൂസും കാര്യങ്ങളൊക്കെ എനിക്ക് ഇമ്പ്രൂവ് ആയെന്ന് എനിക്ക് പേഴ്സണലി തോന്നുന്നുണ്ട്. ബട്ട് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് അല്ല. അപ്പം എൻ്റെ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ നേരത്തെ നമ്മൾ തുടങ്ങിയിടത്തും അല്ല ഇപ്പം നിൽക്കുന്നത്. നമ്മൾ കുറച്ചും കൂടെ ഇങ്ങനെ നമ്മുടെ ഗ്രാഫ് ഇങ്ങനെ പൊങ്ങി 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 ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പം എനിവേ, നമുക്കാണെങ്കിൽ ഞാൻ ഈ വീഡിയോ എന്ത് പറയാൻ വേണ്ടിയാണ് എടുത്തതെന്ന് നിങ്ങളോട് പറഞ്ഞേക്കാം. നമ്മളാണെങ്കിൽ ഈ വർഷം നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഒരു പാത്ത് അത് ഒന്ന് പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. അപ്പം എനിവേ, എല്ലാവർക്കും thank you. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നെങ്കിൽ 5 വർഷമൊന്നും നമ്മളാണെങ്കിൽ യൂട്യൂബ് ചാനലാണെങ്കിൽ കൊണ്ടുപോയി നടക്കത്തില്ലായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തരുന്ന വ്യൂസും കാര്യങ്ങളും എല്ലാം ഉൾക്കൊണ്ടാണ് എൻ്റെ യൂട്യൂബും കാര്യങ്ങളൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എനിവേ, നമ്മളാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഫസ്റ്റ് ഓഫ് ഓൾ, നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൻ്റെ ABUS VLOG എന്ന് പറയുന്ന പേര് വന്നത്, അതിനു മുമ്പ് ഈ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്തായിരുന്നു, അപ്പം അതിനു മുമ്പ് ഈ യൂട്യൂബ് ചാനലാണെങ്കിൽ എന്ത് വീഡിയോസ് ആയിരുന്നു ഇട്ടുകൊണ്ടിരുന്നത്, അപ്പം ആ വീഡിയോസുകളിൽ നിന്ന് എന്തുകൊണ്ടാണ് നമ്മളാണെങ്കിൽ ഒരു വ്ളോഗിങ്ങിലേക്ക് വന്നത് എന്നൊക്കെയാണ് നമ്മളാണെങ്കിൽ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം ആദ്യത്തെ യൂട്യൂബ് ചാനലാണെന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബ് വീഡിയോസ് കാണാൻ വേണ്ടി ചുമ്മാ ഒരു ക്രിയേറ്റ് ചെയ്തൊരു ചാനലായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളാണെങ്കിൽ ഇതിന് വലിയ പേരും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. പിന്നെ നമ്മൾ വിചാരിച്ചു നമ്മുടെ വിജയുടെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരു പേജ് പോലെ, ഒരു അക്കൗണ്ട് പോലെ, ചാനൽ പോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്താലോ എന്ന്. അപ്പം നമ്മുടെ ആ ഒരു ചിന്തയിൽ നിന്നാണെങ്കിൽ ആദ്യം നമ്മുടെ ഈ ABUS VLOG എന്നുള്ള യൂട്യൂബ് ചാനലിന് വന്ന് ചേർന്ന പേരാണ് വിജയ്സ് ഫാൻസ് ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പേര്. അപ്പം അതിൽ നമ്മൾ മെയിനായിട്ട് ഇട്ടുകൊണ്ടിരുന്ന വീഡിയോസ് എന്ന് പറഞ്ഞാൽ വിജയുടെ വീഡിയോസ്, വിജയുടെ സ്റ്റാറ്റസ്, വിജയുടെ മൂവിയിലെ സോങ്സ്, ദളപതി വിജയുടെ ഓരോരോ ഇങ്ങനത്തെ സാധനങ്ങൾ. വലിയ രീതിയിൽ നമ്മൾ അപ്ലോഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഒരു കുഞ്ഞു രീതിയിലാണെങ്കിൽ യൂട്യൂബ് ചാനൽ എന്ന രീതിയിലാണെങ്കിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് ഇട്ടതാണ്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മളാണെങ്കിൽ അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം വ്യൂസൊന്നും കിട്ടാത്തില്ല എന്നറിഞ്ഞത് കൊണ്ട് നമ്മളാണെങ്കിൽ അതൊന്ന് പോസ് ചെയ്തു. പോസ് ചെയ്ത് വിചാരിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു വ്ളോഗിങ് ചാനൽ തുടങ്ങുന്ന ഒരു ഐഡിയ മനസ്സിലേക്ക് വന്നത്. അപ്പം വ്ളോഗിങ് ചാനൽ തുടങ്ങേണ്ട ഇത് മൈൻഡിലേക്ക് വന്നപ്പോഴത്തേനും ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിൻ്റെ പേര് മാറ്റുക എന്നായിരുന്നു. അപ്പം നമുക്ക് വേണ്ടി ഒരു യുണീക്കായിട്ടുള്ള ഒരു പേര്, നമുക്ക് മാത്രമായിട്ടുള്ള ഒരു പേര് ഒന്ന് കണ്ടുപിടിക്കണമായിരുന്നു. അതായത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു പേര്. ബട്ട് ഇത് വെറൈറ്റി ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പം അന്ന് പണ്ടത്തെ ഒരു വെറൈറ്റിയിൽ അങ്ങ് ഇട്ടതാണ്. അന്നേരമാണ് ഇങ്ങനെ ഓരോരോ പേര് അന്വേഷിച്ച് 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 പോയപ്പോഴത്തേനും ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും പണ്ട് എനിക്ക് ഫേസ്ബുക്കിലാണെങ്കിൽ എബിൻ അബു എന്ന പേരായിരുന്നു. അപ്പം അവനാണെങ്കിൽ അതുകൊണ്ട് എന്നോട് പറഞ്ഞു ABUS VLOG ഇട്ടാലോ എന്ന് ചോദിച്ചു. അന്നേരം ഞാനും ഓർത്തു, ആ അത് കൊള്ളാലോ ABUS VLOG. ABUS VLOG എന്ന് പറയുമ്പോൾ അതിൽ പാതി എൻ്റെ പേരും ഉണ്ട്. അതായത് എബിൻ എന്നാണ് എൻ്റെ പേര്. അപ്പം അതിൽ AB ഉണ്ട്. അപ്പം ABUS VLOG എന്ന് ഇട്ടാലോ എന്ന് വിചാരിച്ച് അങ്ങനെ കൊള്ളാം ABUS VLOG നോക്കാം എന്ന് വിചാരിച്ച് നമ്മളാണെങ്കിൽ നേരെ യൂട്യൂബിൽ പോയി സെർച്ച് ചെയ്തു ABUS VLOG എന്ന് പറഞ്ഞ വല്ല ചാനലും ഉണ്ടോയെന്ന്. അതായത് നമ്മൾക്കാണെങ്കിൽ യൂട്യൂബിലാണെങ്കിൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ പേരിടുമ്പോഴത്തേനും ആ പേര് നമുക്ക് മാത്രമായിട്ട് ഉണ്ടാവണം എന്നുള്ളൊരു ഇതാണ്. കാരണം ആൾക്കാർ സെർച്ച് ചെയ്ത് വരുമ്പോഴത്തേനും നമ്മുടെ അക്കൗണ്ടേ കിട്ടാവൂ. നമ്മുടെ പേരിട്ട് കഴിഞ്ഞിട്ട് വേറെ അക്കൗണ്ട് വന്നാലും കുഴപ്പമില്ല. ബട്ട് ഇപ്പം എൻ്റെ പേരിലാണെങ്കിൽ ഞാൻ ഇട്ട പേരിലാണെങ്കിൽ കുറേ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അന്ന് ഒറ്റ ഒരു അക്കൗണ്ട് പോലും ഇല്ലായിരുന്നു. അന്നേരം നമ്മളാണെങ്കിൽ ഇട്ട പേരാണ് ABUS VLOG എന്നുള്ളൊരു പേര് സെറ്റ് ചെയ്തു. എന്നിട്ടാണ് നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടി തുടങ്ങി. ഇട്ടു ഇട്ടു പ്രോഗ്രസ് ഒന്നുമില്ല. വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു, ഇത് മറ്റേ ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇട്ടു. അങ്ങനെയാണെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു 30 സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടി. അങ്ങനെ നമ്മളാണെങ്കിൽ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേന് ഈ പരിപാടി മടുത്തു. ഒരു പ്രോഗ്രസ്സും ഉണ്ടാവത്തില്ല, ആൾക്കാർ നമ്മുടെ വീഡിയോസൊന്നും കാണുന്നില്ല എന്നുള്ളൊരു മൈൻഡിലായി. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണ്. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ആൾക്കാർക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണ്. ബട്ട് നമ്മളാണെങ്കിൽ എനിക്ക് ഈ ഗ്രോ ഉണ്ടാവാത്തതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഈ ആൾക്കാരിലേക്ക് എൻ്റെ വീഡിയോ എത്തുന്നില്ല. ഇതാണ്. അതെൻ്റെ കോൺഫിഡൻസ് ആണ്. കാരണം നമ്മുടെ വീഡിയോസും ഇപ്പം നിങ്ങൾ എന്ത് ചെയ്താലും, നിങ്ങളാണെങ്കിൽ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും നിങ്ങൾക്ക് വലിയ ഗ്രോ ഇല്ലെങ്കിലും നിങ്ങളുടെ വീഡിയോസും നിങ്ങളുടെ കണ്ടൻറ്റും ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, ബട്ട് ആ ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോസ് എത്തുന്നില്ല, അത്രയേ ഉള്ളൂ. അത്രയും നിങ്ങൾ വിചാരിച്ചാൽ മതി. അപ്പം പണ്ട് എനിക്ക് ഈ ബുദ്ധിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തു, സ്റ്റോപ്പല്ല പോസ് ചെയ്തു, പോസ് ചെയ്ത് പോസ് ചെയ്ത് പോസ് ചെയ്ത് പിന്നെ അങ്ങ് വീഡിയോസ് ഇട്ടു. പിന്നെ വേറൊരു ചാനൽ തുടങ്ങി, ഗപ്പി കഫേ എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ. അത് അമ്മയുടെ ഫോണിലായിരുന്നു തുടങ്ങിയത്. അപ്പം അതിൽ നിന്ന് പറഞ്ഞാൽ നമ്മളാണെങ്കിൽ കുറച്ച് ഗപ്പികളുടെ പരിപാടി ഉണ്ടായിരുന്നു പണ്ട്. പണ്ട് എല്ലാവരും ചെയ്തിട്ടുള്ള പരിപാടിയായിരിക്കും ഗപ്പീനെ വാങ്ങുക, ബ്രീഡ് ചെയ്യിക്കുക, അതിനെ വിൽക്കുക. അപ്പം അതുപോലത്തെ പരിപാടി ഞാനും തുടങ്ങി. അപ്പം ആ പരിപാടിയാണെങ്കിൽ യൂട്യൂബ് ചാനലിൽ ഇടാം എന്ന് വിചാരിച്ച് ഞാനൊരു വേറെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അങ്ങനെ ഇട്ടു. എന്നിട്ടും വലിയ പ്രോഗ്രസ് ഒന്നുമില്ല. പിന്നെ നമ്മൾ ഇതിലേക്ക് തിരിച്ചു വന്നു, ഓരോ വീഡിയോസ് ഇട്ടു ഇട്ടു ഇട്ടു, പോസ്റ്റ് ചെയ്തു, നടക്കൂലെന്ന് മനസ്സിലായി. പിന്നെ ഇങ്ങനെ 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 അങ്ങനെ കുറച്ച് കാലം ഇങ്ങനെ ഇട്ടു, ഒരു വർഷത്തോളം ഇങ്ങനെ ആയി. പിന്നെ ഞാൻ വിചാരിക്കാൻ തുടങ്ങി, ഞാൻ ഈ പരിപാടി നിർത്തുമ്പോഴത്തേനും ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണുന്നില്ല, ആൾക്കാർക്ക് എൻ്റെ കണ്ടൻറ്റ് ഇഷ്ടമില്ല എന്ന് വിചാരിക്കുമ്പോഴത്തേനും ഞാൻ എൻ്റെ മനസ്സിൽ വരുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ, ഒരു വർഷം നീ വീഡിയോ ഇട്ടു, ചിലപ്പം അടുത്ത വർഷമായിരിക്കും നിൻ്റെ വീഡിയോ ക്ലിക്കാവാൻ പോകുന്നത്, നിൻ്റെ കണ്ടൻറ്റ് ആൾക്കാർ കാണാൻ വേണ്ടി പോകുന്നത്. അന്നേരം നീ ഈ ഒരു വർഷം കഷ്ടപ്പെട്ട് കുറേ വീഡിയോസ് ഇട്ടു, നല്ല വീഡിയോസ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, എന്നെക്കൊണ്ട് കഴിയാവുന്ന വീഡിയോസ് ഇട്ടു. അപ്പം നീ ഇവിടെ വെച്ച് നിർത്തുവാണെങ്കിൽ നീ ഒരു വർഷം കഷ്ടപ്പെട്ടതാണെങ്കിൽ വെറുതെ ആവും. സോ നമ്മളാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ നമ്മുടെ ഈ എൻഡ് വരെ പോവുക. നമ്മളാണെങ്കിൽ ഒരു വർഷം കഷ്ടപ്പെട്ടു, ഒരു വർഷം കഷ്ടപ്പെട്ടു, നിനക്ക് നിർത്താമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നിനക്ക് നിർത്താമായിരുന്നു. നീ എന്തുകൊണ്ട് നിർത്തിയില്ല? ഒരു വർഷമായി, ഒരു വർഷം നിനക്കാണെങ്കിൽ ഈ വീഡിയോസ് ഇടാൻ പറ്റുമെങ്കിൽ, ആൾക്കാരുടെ വായിലിരിക്കുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ, ഈ അമ്മയും അപ്പനും നീ എന്തിനാണ് ഈ വീഡിയോസ് ഇടുന്നത് എന്ന് ചോദിക്കുമെങ്കിലും നീ ഇത് നിർത്തിയില്ല. കാരണം എന്താ? അങ്ങനെ ചിന്തിച്ചപ്പോഴത്തേനും എനിക്കൊരു മോട്ടിവേഷൻ ഞാൻ തന്നെ തരാൻ വേണ്ടി തുടങ്ങി. അന്നേരമാണ് നമ്മളാണെങ്കിൽ യൂട്യൂബ് ചാനലിലേക്ക് എന്ത് വില കൊടുത്താലും നമ്മളാണെങ്കിൽ വീഡിയോസ് ഇടും, വീഡിയോസ് ഇടും, വീഡിയോസ് ഇടും എന്ന് വിചാരിച്ചത്. അപ്പം അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഷോർട്സും കാര്യങ്ങളൊക്കെ വരാൻ വേണ്ടി തുടങ്ങിയത്. അതായത് യൂട്യൂബിലെ മറ്റേ ഒരു മിനിറ്റത്തെ ഷോർട്സും കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ അതിൽ വീഡിയോസ് ഇട്ടപ്പോഴത്തേനും എന്തുകൊണ്ടും എനിക്ക് എൻ്റെ യൂട്യൂബ് ചാനലിനെ പൊക്കിക്കൊണ്ട് വരാനുള്ള മാർഗം ഈ ഷോർട്സ് ആണെന്ന് മനസ്സിലായി. അതായത് നമുക്കാണെങ്കിൽ ഈ ലോങ് വീഡിയോസ് ഇടുമ്പോഴത്തേനും എത്ര പേര് കാണണം എന്നില്ല, എത്രത്തോളം ആൾക്കാർ കാണണം എന്നില്ല, എത്രത്തോളം ആൾക്കാർ നമ്മളാണെങ്കിൽ ലൈക്ക് ചെയ്ത് നമ്മുടെ കൂടെ നിൽക്കും, നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യും എന്ന് വിചാരിക്കുന്നില്ല, അറിയത്തില്ല. അതർവൈസ് നമുക്കാണെങ്കിൽ ഒരു ഷോർട്സ് ഇടുമ്പോഴത്തെ വ്യൂസും പിന്നെ ഒരു 2000 വ്യൂസൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് അത്യാവശ്യം ഒരു 10 സബ്സ്ക്രൈബേഴ്സിനെങ്കിലും നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ ആണെങ്കിൽ യൂട്യൂബ് ചാനലും പൊങ്ങി വരും, നമുക്ക് ലൈക്സും കിട്ടും. അപ്പോൾ എന്തുകൊണ്ടും എനിക്കാണെങ്കിൽ ബെറ്ററായിട്ട് തോന്നിയത് ഷോർട്സാണ്. അപ്പം ഷോർട്സിലേക്ക് ഞാൻ കുറേ തിരിഞ്ഞു. നമ്മളാണെങ്കിൽ കുറേ കാലം നമ്മളാണെങ്കിൽ ലോങ് വീഡിയോസ് ഇടാതെ ഷോർട്സിലേക്ക് ഫോക്കസ് ചെയ്ത് ഷോർട്സ് ഇട്ടിട്ടുണ്ടിരുന്നു. അപ്പം നമ്മളാണെങ്കിൽ ഇങ്ങനെ ഷോർട്സ് ഇട്ടിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴത്തേനുമാണ് നമ്മൾ അതിൻ്റെ ഇടയിൽ കൂടെ ലോങ് വീഡിയോസും ഇടാൻ വേണ്ടി തുടങ്ങി. അതായത് കൂടുതൽ ഷോർട്സ് വീഡിയോസ് ഇട്ടിട്ട് ലോങ് വീഡിയോസും കൂടുതൽ ഇടാൻ വേണ്ടി തുടങ്ങി. അപ്പം അങ്ങനെയാണ് നമ്മളാണെങ്കിൽ ദേ ഇവിടം വരെ എത്തിയത്. പിന്നെ ആണെങ്കിൽ എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സ് അടിക്കുന്നതെന്ന് പറഞ്ഞാൽ കാസ്ട്രോ ഗെയിമിംഗ് എന്ന് കാസ്ട്രോയുടെ ലൈവിൽ പോയിട്ടാണ് എനിക്കാണെങ്കിൽ 1000 സബ്സ്ക്രൈബേഴ്സായിട്ട് അടിക്കുന്നത്. 1000 കറക്റ്റല്ല, 1200 സംതിങ് സബ്സ്ക്രൈബേഴ്സ് കിട്ടി. പിന്നെ നമ്മളാണെങ്കിൽ ഇങ്ങനെ ഗ്രോ ആയി ഗ്രോ ആയി ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ട് മറ്റേ സബ്സ്ക്രൈബേഴ്സൊക്കെ കയറി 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 ദേ ഇങ്ങനെ 4000 വന്നിരിക്കുന്നു. അപ്പം ഇനിയും കൂടാം കുറയാം. അപ്പം സബ്സ്ക്രൈബേഴ്സ് ചെയ്യുന്ന ആൾക്കാർ തന്നെ അൺസബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മളാണെങ്കിൽ ഇൻസ്റ്റയിലും കൂടെ ഇത് ഇടാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, റീലും കാര്യങ്ങളൊക്കെ, നമ്മുടെ റീലും കാര്യങ്ങളൊക്കെ. അപ്പം ഇൻസ്റ്റയിലെ ഏറ്റവും സുഖമായിട്ടുള്ള പണിയെന്ന് പറഞ്ഞാൽ നമുക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റാത്ത കുറേ റീലും കാര്യങ്ങളും നമുക്ക് ഇൻസ്റ്റയിൽ ഇടാൻ വേണ്ടി തുടങ്ങി. കാരണം എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ നമുക്ക് ഏതെങ്കിലും സോങ് ആഡ് ചെയ്താൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂവും കാര്യങ്ങളൊക്കെ വരും. ബട്ട് ഇൻസ്റ്റയിൽ അങ്ങനെയല്ല. ഇൻസ്റ്റയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം, ഏത് സോങ് വെച്ചിട്ടുള്ള വീഡിയോസ് വേണമെങ്കിലും ഇടാം. അതാണ് ഇൻസ്റ്റയിലെ ഏറ്റവും സുഖമായിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ. പിന്നെ നിങ്ങൾ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ ഫെയിമിനും ഈ റവന്യൂ ഇതിനെയൊക്കെ മനസ്സിൽ കണ്ട് നിങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ച് വന്നാൽ നിങ്ങൾക്കാണെങ്കിൽ ഒരു മെച്ചം കാണത്തില്ല. നമ്മുടെ ഇതിൽ പറയുന്ന പോലെ ചിലരുടെ ശരിയാവും ചിലരുടെ ശരിയാവില്ല, എൻ്റെ ശരിയായില്ല എന്ന് പറയേണ്ട അവസ്ഥ വരും. എൻ്റെ ഇപ്പം ശരിയായി ശരിയായി വരുന്നതേ ഉള്ളൂ. അതും 5 വർഷം ഞാൻ യൂട്യൂബിൽ വീഡിയോസും കാര്യങ്ങളും ഇട്ടിട്ട് എനിക്ക് 4000 സബ്സ്ക്രൈബേഴ്സിനാണ് ഇത് ചെയ്യാൻ പറ്റിയത്. ബട്ട് അത് എനിക്ക് വിഷമമില്ല. എനിക്കൊരു പ്ലേ ബട്ടൺ കിട്ടണമെങ്കിൽ ഇനി 96,000 സബ്സ്ക്രൈബേഴ്സിൻ്റെയും കൂടെ ആവശ്യമുള്ളൂ. 4000 ഞാനാണെങ്കിൽ ആയിട്ടുണ്ട്. സോ നിങ്ങളാണെങ്കിൽ ഒരു യൂട്യൂബർ ആവണം, ഒരു കണ്ടൻറ്റ് ക്രിയേറ്റർ ആവണം എന്ന് മനസ്സിലൊരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഈ കാര്യത്തെ എന്തോരം തളർച്ച വന്നാലും നിങ്ങളാണെങ്കിൽ ഇത് ഇട്ടിട്ട് പോകാതിരിക്കുക. അതേ എനിക്ക് പറയാനുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ എന്നോട് തന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ട്, നീ എന്ത് വീഡിയോ ആണ് ചെയ്യുന്നത്, എന്ത് കോപ്പിലത്തെ വീഡിയോ ആണ് ചെയ്യുന്നത്, നിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ നോട്ടിഫിക്കേഷൻ വരുമ്പോഴത്തേനും ഫോൺ എടുത്ത് എറിയാൻ തോന്നും. സംഭവം അവരൊക്കെ തമാശയ്ക്ക് പറയുന്നതായിരിക്കും, ബട്ട് നമുക്കത് തമാശയായിട്ട് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയത്തില്ല. അപ്പം അതൊക്കെ നിങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങൾ യൂട്യൂബ് ചാനലിലേക്ക് വരിക. ബട്ട് ഇതൊക്കെ പറഞ്ഞവർ കുറേ കാലം കഴിഞ്ഞിട്ട് യൂട്യൂബ് ചാനലൊക്കെ ഇപ്പോൾ എങ്ങനെ പോകുന്നു എന്നൊക്കെ ഞാൻ പറയും, നന്നായിട്ട് പോകുന്നു, ഇപ്പം എത്ര സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി, ഇപ്പോൾ ഒരു 4000 സബ്സ്ക്രൈബേഴ്സായി. അന്നേരം അവർ തിരിച്ചു പറയുന്നൊരു റിപ്ലൈ എന്ന് പറഞ്ഞാൽ 4000 സബ്സ്ക്രൈബേഴ്സോ, കൊള്ളാലോടാ. അങ്ങനെ കേൾക്കുമ്പോൾ മനസ്സിലുണ്ടാവുന്ന ഒരു സുഖമുണ്ടല്ലോ, രോമാഞ്ചമൊക്കെ ദേ ഇങ്ങനെ എണീറ്റ് നിൽക്കും. അതുപോലത്തെ ഒരു സുഖമാണ്. നമ്മളെ തള്ളിപ്പറഞ്ഞവരും നമ്മളെ ഉൾക്കൊള്ളാൻ ശ്രമിക്കാത്തവരൊക്കെ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേനും നമ്മളെ അംഗീകരിക്കുകയും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തെ കുറ്റം പറഞ്ഞവർ തന്നെ നമ്മളാണെങ്കിൽ അവരാ കുറ്റം തന്നെയാണെങ്കിൽ അവർ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേനും ഔട്ട്സ്റ്റാൻഡിങ്. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാണെങ്കിൽ, ഒരു കണ്ടൻറ്റ് ക്രിയേഷൻ തുടങ്ങുവാണെങ്കിൽ, ഇപ്പം യൂട്യൂബിൽ മാത്രമല്ല കേട്ടോ, ഇൻസ്റ്റയിലും അങ്ങനത്തെ ഓരോ പ്ലാറ്റ്ഫോമുണ്ട് ഇപ്പം. അപ്പം നിങ്ങൾക്കാണെങ്കിൽ ഫേസ്ബുക്കിലും തുടങ്ങാം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾ തളരാതെ ഈ സാധനത്തിലേക്ക് പോവുക. അപ്പം ഇപ്പോൾ പലരും ചോദിക്കും, 4000 സബ്സ്ക്രൈബേഴ്സുള്ള നീ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്, നിനക്ക് എന്ത് യോഗ്യതയാണ് ഇങ്ങനെ ഉള്ളതെന്ന്. അപ്പം എനിക്ക് 4000 സബ്സ്ക്രൈബേഴ്സ് ഉള്ളത് നിങ്ങൾ കാര്യമാക്കണ്ട. ഈ 5 വർഷത്തെ എക്സ്പീരിയൻസ് എനിക്കുണ്ട് യൂട്യൂബിൽ. അപ്പം ഞാൻ ഈ സബ്സ്ക്രൈബേഴ്സിനെ അല്ല നോക്കുന്നത്. അപ്പം ഓരോ വർഷം കഴിയുമ്പോഴത്തേനും എൻ്റെ എക്സ്പീരിയൻസ് കൂടിക്കൂടി വരുവാണ് യൂട്യൂബിലുള്ളത്. അപ്പം നിങ്ങൾ ആ എക്സ്പീരിയൻസ് നോക്കിയാൽ മതി. അപ്പം ഇത്രയൊക്കെ പറയണമെന്നുള്ളൂ. കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, മോണിറ്റൈസേഷൻ്റെ കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. എന്നാൽ പറഞ്ഞാലൊന്നും ഇപ്പം തീരത്തില്ല അത്. അപ്പം എനിവേ, നിങ്ങളാണെങ്കിൽ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുവാണെങ്കിൽ, കണ്ടൻറ്റ് ക്രിയേഷനൊക്കെ തുടങ്ങുവാണെങ്കിൽ നിങ്ങൾ ഗോ അഹെഡ് ചെയ്യുക, അടിപൊളിയാക്കി പോവുക. അപ്പം ചിലരുടെ ശരിയാവും, ചിലരുടെ ശരിയാവില്ല. അപ്പം അത്രേ ഉള്ളൂ. അപ്പം നിങ്ങളാണെങ്കിൽ ചിലർക്കാണെങ്കിൽ ആദ്യത്തെ വീഡിയോ ഇടുമ്പോഴത്തേനെ നല്ല 1 ലക്ഷം വ്യൂസൊക്കെ കിട്ടും. നിങ്ങളാണെങ്കിൽ അത് ചിന്തിച്ച് യൂട്യൂബിലേക്ക് വരരുത്. നിങ്ങൾക്കാണെങ്കിൽ ഒരു 10 വ്യൂസെങ്കിലും കിട്ടിയ ഭാഗ്യം എന്ന് വിചാരിച്ച് വേണം യൂട്യൂബിലേക്ക് വരാൻ. കാരണം ഈ യൂട്യൂബ് എന്ന് പറഞ്ഞാൽ, യൂട്യൂബിൻ്റെ അൽഗോരിതം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ളൊരു ഇതാണ്, വിയേഡായിട്ടുള്ള കാര്യമാണ്. അപ്പം അതിൽ എങ്ങനെ പോകുന്നോ അതുപോലെ ഇരിക്കും നിങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ കണ്ടൻറ്റും നിങ്ങളുടെ യൂട്യൂബ് ചാനലും. അപ്പം എനിവേ, നമ്മളാണെങ്കിൽ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ്. എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മൾ അടുത്ത ആഴ്ച ഒരു പുത്തൻ പുത്തൻ പുതിയ വീഡിയോ വരാമെന്ന പ്രതീക്ഷയോടെ ബൈ ബൈ.